ബഹളത്തിൽ മുങ്ങി തലശ്ശേരി നഗരസഭാ കൗൺസിൽ യോഗം. മഞ്ഞോടി കണിച്ചിറയിൽ മധ്യവയസ്കൻ ഓവുചാലിൽ വീണ് മരിക്കാനിടയായ സംഭവത്തെ തുടർന്നുണ്ടായ ചർച്ചയാണ് ബഹളത്തിന് ഇടയാക്കിയത്.
വെള്ളിയാഴ്ചയോടെ നടന്ന തലശ്ശേരി നഗരസഭാ കൗൺസിൽ യോഗം ബഹളത്തിൽ മുങ്ങി. മഞ്ഞോടി കണ്ണിച്ചിറയിൽ ഓവുചാലിൽ വീണ മധ്യവയസ്കൻ മരിച്ച സംഭവത്തെക്കുറിച്ചുണ്ടായ ചർച്ചയാണ് ബഹളത്തിന് ഇടയാക്കിയത്. സ്ഥലത്തെ അപകട സാധ്യത നേരത്തെ തന്നെ കൗൺസിൽ യോഗത്തിൽ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെന്നും കാര്യമായ ഇടപെടൽ ഉണ്ടായെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്നും കൗൺസിലർ കെ ലിജേഷ് യോഗത്തിൽ ഉന്നയിച്ചു. എന്നാൽ പ്രസ്തുത റോഡ് നഗരസഭയുടെ കീഴിൽ അല്ലെന്നും PWD വകുപ്പിന്റെ കീഴിലാണെന്നും വിഷയം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നുവെന്നും ചെയർപേഴ്സൺ കെ.എം. ജമുനാറാണിയും പറഞ്ഞു. നഗരസഭയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായില്ലെന്ന ചെയർപേഴ്സൺ പറഞ്ഞതോടെയാണ് ബഹളമുണ്ടായത്.
കളവ് പറയുമ്പോൾ അതിനെ എതിർക്കും, സംശയമില്ല, സംശയമില്ല.
നഗരസഭാ പരിധിയിലെ അപകടാവസ്ഥയിലായ മുഴുവൻ ഓവുചാലുകൾക്ക് മുകളിലും സ്ലാബുകൾ സ്ഥാപിക്കണമെന്നും ആവശ്യമുയർന്നു. കൂടാതെ അപകടാവസ്ഥയിലായ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാനുള്ള തീരുമാനമുണ്ടാകണമെന്നും തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ വർദ്ധിപ്പിച്ച OP ticket നിരക്ക് കുറക്കുക തുടങ്ങിയ ആവശ്യങ്ങളും വിവിധ കൗൺസിലർമാർ ഉന്നയിച്ചു. ചെയർപേഴ്സൺ കെ.എം. ജമുനാറാണിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കൗൺസിലർമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Thalassery.